കാർഷിക സമൃദ്ധിയുടെ ഓർമ്മ പുതുക്കലുമായി മേടമാസം അടുത്തെത്തിക്കഴിഞ്ഞു. പതിവിലും വിഭിന്നമായി ചൂടധികരിച്ചെങ്കിലും കണ്ണൂരിലെ വിജയന്റെ പാടത്ത് കണിവെള്ളരികൾ റെഡിയാണ്. കക്കാടൻ ചാലിലാണ് സ്വർണവർണങ്ങളിലുള്ള കണിവെള്ളരിയുടെ പറുദീസ. 4 പതിറ്റാണ്ടായി കാർഷിക പാരമ്പര്യം മുറുകെ പിടിച്ചുള്ള യാത്രയിലാണ് വിജയനും കുടുംബവും. പ്രതിസന്ധികളിൽ തളരാതെ ജീവിതം കൃഷിക്കായി മാറ്റിവെച്ച കഥയാണ് വിജയന്റേത്. വിജയന് കൂട്ടായി ഭാര്യ ശ്യാമളയും മകൻ വിജേഷുമുണ്ട്. 3 ഏക്കർ സ്ഥലത്താണ് വിജയൻ ഇക്കുറി കൃഷി ഇറക്കിയത്.
ഞാൻ അച്ഛനില്ല കാലത്ത് അച്ഛൻ്റെ കൂടെ കൃഷി പണിയെടുക്കുന്ന ഒരാളാണ്. ഇത് മാക്സിമം 40 വർഷത്തോളമായി വെള്ളരി, അതുപോലത്തെ തണ്ണിമത്തൻ, മത്തൻ, ഇളവൻ കുമ്പളം, കക്കിരി. ഈ പ്രാവശ്യം കാലാവസ്ഥേൻ്റെ തകരാറ് കാരണം ഒരുപാട് നഷ്ടം പറ്റിപ്പോയി. ഫസ്റ്റിൽ മത്തൻ നട്ട ശേഷം വെള്ളം കയറിപ്പോയി. ഇതന്നെ ഈ കുംഭം ഒന്നാം തീയതിയാണ്, കുംഭം ഒന്ന്, മലയാള മാസം കുംഭം ഒന്നിനാണ് കാരണം vishukkani ൻ്റെ വെള്ളരി വിൽക്കുന്നത്. ആ വിത്ത് നടുമ്പം തന്നെ ചെറുതമ ചെറുകുന്ന് അന്നപൂർണ്ണ ക്ഷേത്രത്തിലെ അമ്മക്ക് അവിടെ ഭക്ഷണത്തിന് വേണ്ടി 7 കായ് വെള്ളരി നേർച്ചയാക്കും. അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് ദക്ഷിണ ഭണ്ണാര സമർപ്പണം ചെയ്യും. അപ്പം ദൈവസഹായിച്ചിട്ട് പ്രകൃതീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് കൃഷി വളരെ വിജയിച്ചിന്. ഭയങ്കര ചൂടായാലും കൃഷി വളരെ വിജയിച്ചിന്.
ജൈവ കൃഷി രീതിയിലൂടെ നാടൻ വെള്ളരിയാണ് കൃഷി ചെയ്യുന്നത്. അതിനാൽ തന്നെ ഡിമാൻഡും ഏറെയാണ്. കുഞ്ഞിമംഗലം, കൂവപ്പുറം, പയ്യന്നൂർ, ചെറുകുന്ന് മേഖലകളിലെ കടകളിലേക്കാണ് വെള്ളരി കൊടുക്കാറുള്ളത്.
ചൂട് കൊണ്ട് വളരെ അടി പൊള്ളിപ്പോയി കുറച്ച് നഷ്ടം പറ്റിയിട്ടുണ്ട്. ഒരു കിൻഡിൽ പറിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 30-40 കിലോ വളരെ അടി വെന്ത് പോയി ചൂട് കൊണ്ട്. അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ പശുവിൻ്റെ ശല്യം വെയിലെല്ലാം കെട്ടിക്കൊണ്ട് കുറവുണ്ട്. പക്ഷെ മുള്ളൻ പന്നി അതിൻ്റെ തകരാറുണ്ട്. മുള്ളൻ പന്നി ഭയങ്കരമായിട്ട് ഇത് വളരെ കൊന്നു തീർക്കുന്നു രാത്രി കാലങ്ങളിൽ. ഇതാണ് നമ്മുടെ സ്ഥിതി.
കടുത്ത ചൂടും മുള്ളൻ പന്നി ശല്യവുമടക്കം പ്രതിസന്ധികൾ ഏറെയുണ്ടായിരുന്നെങ്കിലും കണിവെള്ളരി കൃഷിയിൽ വിജയം കൈവരിച്ചിരിക്കുകയാണ് വിജയൻ. ETV Bharat, Kannur.